ഈ ട്രോഫി കണ്ടിട്ട് അന്ന് കുറെ ആളുകൾ സംശയം പ്രകടിപ്പിച്ചു അല്ലെ? എന്നൊക്കെ സംശയമായിരുന്നു?
ആ, ക്ലബ്ബാണോന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു.
ആ
പിന്നെ കാശ് കൊടുത്ത് മേടിച്ചതാണോ അതോ ഇനിയിപ്പം വല്ല ട്രോഫി കടയാണോ എന്നൊക്കെ ചോദിച്ചായിരുന്നു അവര്.
ആ ആ എന്നാ ഇതിലേതാ സത്യം പറ.
അതിനുവേണ്ടി ഞാൻ അന്നാണ് ആ വീഡിയോ ചെയ്തത്. സത്യം ഞങ്ങൾ മത്സരിച്ച് വാങ്ങിച്ചതാ.
ആരൊക്കെ?
ഞാനും എൻ്റെ അനിയനും അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാരും കൂട്ടത്തോടെ മത്സരിക്കുവാണോ?
ആ,
നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഇങ്ങനെയാ വെച്ചേക്കുന്നതാണോ?
ആ ഇത് ഇത്രയും അച്ഛന് കിട്ടിയതാ.
പിന്നെ ആ
ഇത് ഞങ്ങള് ഒരു അത്യാവശ്യ പ്രായമൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ അച്ഛനോട് ചോദിക്കും, ഇതെന്തിന് കിട്ടിയതാ, ഇതെന്തിന് കിട്ടിയതാ. അങ്ങനെ അച്ഛൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇത് ക്രിക്കറ്റിന് കിട്ടിയതാണ്, വോളിബോളിന് കിട്ടിയതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു തരും.
ഇതില് ചേച്ചിയുടെ സമ്മാനം ഉണ്ടോ?
ആ ഉണ്ട്, അമ്മയ്ക്ക് മത്സരിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്, പാട്ട് പാടുന്നതിനൊക്കെ.
ആ ആണ് പാട്ട് പാടുന്നേരം അമ്മ പാട്ട്, കൊച്ച്
ആ, മത്സരങ്ങളെല്ലാം എല്ലാത്തിലും ഉണ്ട് ഞങ്ങളെല്ലാം.
ഞാൻ എല്ലാത്തിനും ഉണ്ട്. എനിക്ക് സ്കൂളിൽ സ്പോർട്സ് എഴുതി ആരുടെയും ഞങ്ങളുടേതാണല്ലേ?
ആ,
മനസ്സിൻ മടിയിലെ മാൻതളിരെ മയങ്ങൂ മണിക്കുരുന്നേ.
എല്ലാം ഉണ്ട്. Cricket, ഷട്ടില്, വോളിബോള്, ഫുട്ബോൾ എല്ലാം ഉണ്ട്. ഫുട്ബോളും കളിക്കുന്നവരവന്മാർ. ഫുട്ബോൾ നന്നായിട്ട് കളിക്കും.
ആണല്ലേ?
ഏതിലാണ് മാറ്റി നിർത്തുന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. ഇതാ ഇരിക്കുന്നുണ്ട്, ഈ ഇരിക്കുന്ന ഇത്രയും ട്രോഫി ഇപ്പോൾ ഇവൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്.
ഓ ഹോ ഹോ.
അതിൻ്റെ മേളിൽ ഇരിക്കുന്ന ആ ട്രോഫി ഇല്ലേ, അത് ഈ വർഷം ഇളയാൾക്ക് കിട്ടിയതാണ്.
ആ
ആ ഇനി മെഡലുകൾ ഇതിപ്പോൾ കണ്ടാൽ സാരമില്ല, ഇതും 10-25 ഉണ്ട്.
ഓ.
ഇനി സ്റ്റേറ്റ് മെഡലുണ്ട്. അല്ല, ഞങ്ങളെന്ന് വെച്ചാൽ ഒരുമിച്ചല്ലേ ഇങ്ങനെ പോകുന്നതും കളിക്കാനായിരുന്നാലും എന്തിനായിരുന്നാലും ആളിയാ എന്ന് പറഞ്ഞ അച്ഛാ അങ്ങോട്ട് അടി കളിയാ എന്നൊക്കെ പറഞ്ഞു, അയ്യോ അളിയനല്ല അച്ഛ സോറി എന്നൊക്കെ ഇടയ്ക്കിടെ ഇങ്ങനെ കിട്ടാറുണ്ട്.
ആ. ആ.
കുഞ്ഞുനാൾ എനിക്കൊരു സപ്പോർട്ട് കിട്ടിയിട്ടില്ല. യുവമാരിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ഞാനും അത്യാവശ്യം ചെയ്യും. ഒരു പ്രാക്ടീസ് ഒന്നും ഇല്ലാതെ ഞാനൊന്ന് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കതൊരു സപ്പോർട്ടില്ല. അപ്പം ഞാൻ ആലോചിച്ചതെന്ന് പറഞ്ഞാൽ എന്നെ തന്നെയാണ് ഞാൻ ആലോചിച്ചത്.
തിരുവനന്തപുരംകാരനായ അമ്പാടിയുടെ ട്രോഫിയുടെ ഒരു കളക്ഷൻ കാണാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അത് സത്യമാണോ അല്ലയോ എന്നൊക്കെ ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരുന്നു. അമ്പാടിയുടെ വീട്ടിലാണ്. അമ്പാടിയേ, ആ ഇതേ എന്തോയിലാണ് അമ്പാടി ആ റീല് തുടങ്ങുന്നത് അല്ലേ അമ്പാടി?
എന്തോ ആ,
അമ്മ ഇതുപോലെ ഒരു കുഞ്ഞു കണ്ണാടിയിൽ നോക്കിയിട്ട് അമ്പാടിയെ എന്താ ചോദിച്ചന്നേരം ഇപ്പൊ?
പരീക്ഷയൊക്കെ തീർന്നു എന്നാ ചോദിച്ചേ.
അമ്പാടിയേ, പരീക്ഷ എല്ലാം തീർന്നോ?
കൊതിച്ചു കൊതിച്ചു ഞാൻ ചിരിച്ചു ചിരിച്ചു ഞാൻ ഗാനം പാടി വന്നല്ലോ.
ഈ വീട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഈ വീടിനകത്ത് കുറെ ട്രോഫി ഇരിക്കുന്നേ. ഈ ട്രോഫി കണ്ടിട്ട് അന്ന് കുറെ ആളുകൾ സംശയം പ്രകടിപ്പിച്ചു അല്ലെ? എന്നൊക്കെ സംശയമായിരുന്നു?
ആ, ക്ലബ്ബാണോന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു.
ആ
പിന്നെ കാശ് കൊടുത്ത് മേടിച്ചതാണോ അതോ ഇനിയിപ്പം വല്ല ട്രോഫി കടയാണോ എന്നൊക്കെ ചോദിച്ചായിരുന്നു അവര്.
ആ ആ എന്നാ ഇതിലേതാ സത്യം പറ.
അതിനുവേണ്ടി ഞാൻ അന്നാണ് ആ വീഡിയോ ചെയ്തത്. സത്യം ഞങ്ങൾ മത്സരിച്ച് വാങ്ങിച്ചതാ.
ആരൊക്കെ?
ഞാനും എൻ്റെ അനിയനും അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാരും കൂട്ടത്തോടെ മത്സരിക്കുവാണോ?
ആ,
നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഇങ്ങനെയാ വെച്ചേക്കുന്നതാണോ? എന്തൊക്കെ?
ഞങ്ങള് ഒരു ഞാനും ഞങ്ങളെല്ലാവർക്കും എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനും എൻ്റെ അനിയനൊക്കെ ഞങ്ങൾ ഒന്നാം ക്ലാസ് തൊട്ടേ മത്സരിക്കാൻ തുടങ്ങിയതാ.
ആ ആ
അപ്പൊ അച്ഛനും അമ്മയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരും.
ആ
അപ്പൊ ഞങ്ങൾ കറക്റ്റായിട്ട് അതങ്ങ് ചെയ്യും.
ചെയ്യും. അങ്ങനെ എന്നെ ഒന്ന് കാണിക്കാവോ?
അങ്ങനെ കിട്ടിയ ട്രോഫി ഇതൊക്കെ.
ഞാൻ ചെരുപ്പൊക്കെ ഊരി നിൽക്കുക. വാ എന്നെ കൂടെ കാണിട്ട്.
ആ വാ കാണി.
ഇതൊക്കെ ആരാ അപ്പൊ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നേ?
ഇതൊക്കെ സെറ്റ് ചെയ്ത അച്ഛനാ.
അച്ഛനാണ്.
ആ, ഇതൊക്കെ അച്ഛന് കിട്ടിയതാ. ഇത് ഇത്രയും അതത്രയും.
ആ ഓ, ഇത് അച്ഛന്റെ സെക്ഷൻ. അങ്ങനെ സെക്ഷൻ തിരിച്ചാണല്ലേ നമ്മൾ ഈ ഡ്രസ്സ് കടയിൽ പോകുമ്പോ ജെന്റ്സിന് ഇത്, ലേഡീസിന് ഇത്, അങ്ങനെയാണോ?
ആ, അങ്ങനെയല്ല, ഇത് ഇത്രയും അച്ഛന് കിട്ടിയതാ.
പിന്നെ ആ
ഇത് ഞങ്ങള് ഒരു അത്യാവശ്യ പ്രായമൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അച്ഛനോട് ചോദിക്കും, ഇതെന്തിന് കിട്ടിയതാ, ഇതെന്തിന് കിട്ടിയതാ. അങ്ങനെ അച്ഛൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇത് cricket ഇന് കിട്ടിയതാണ്, വോളിബോളിന് കിട്ടിയതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു തരും.
എന്നാ അവരോട് തന്നെ ചോദിച്ചാലോ ഞാൻ?
ആ ചോദിച്ചു.
അച്ഛനെ അമ്മേനെ വിളിക്കുന്ന വിളിക്ക്.
ആ വിളിക്കാം. അച്ഛാ അമ്മ വാ.
നിങ്ങൾ റീൽസ് ചെയ്യാറുണ്ടോ?
ആ
റീൽസ് ചെയ്യുമ്പോഴാണ് ഇത് ആദ്യമായിട്ടാണോ വൈറലായേ?
അല്ല, ഇതിനു മുമ്പേ അമ്മേടെ ഒരു പാട്ട് വൈറലായിരുന്നു.
ആ, അത് ഞാൻ ചോദിക്കാൻ വരുവാണ്. ആ ചേച്ചിയുടെ പേര്?
സന്ധ്യ.
സന്ധ്യ. ചേട്ടന്റെ പേര്?
മുരുകൻ.
മുരുകൻ. മുരുകനും സന്ധ്യയും പിന്നെ ഒരാൾ കൂടി ഇല്ലേ?
ആ എൻ്റെ അനിയൻ.
വാ, ഒളിച്ചു നിൽക്കാതെ, ഒരു ട്രോഫിക്ക് ഉടമയല്ലേ? അല്ല, ഇതിലൊരു പങ്ക് ആളുടെ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, സായി മുരുകൻ.
പേരെങ്ങനെയാ? സായി മുരുകൻ. ഓക്കെ. അമ്മയുടെ കാര്യം പറഞ്ഞപ്പോഴാ, ചേച്ചി പണ്ടൊരു പാട്ട് പാടി വൈറലായിരുന്നു അല്ലേ? ഞാൻ നിങ്ങൾ ചേച്ചിയുടെ സമ്മാനം ഉണ്ടോ?
ആ ഉണ്ട്, അമ്മയ്ക്ക് മത്സരിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് പാട്ട് പാടുന്നതിനൊക്കെ.
ആ ആണ് പാട്ട് പാടുന്നേരം അമ്മ പാട്ട്, കൊച്ച്
ആ മത്സരങ്ങളെല്ലാം എല്ലാത്തിലും ഉണ്ട് ഞങ്ങളെല്ലാം.
ഞാൻ എല്ലാത്തിനും ഉണ്ട്. എനിക്ക് സ്കൂളിൽ സ്പോർട്സ് എഴുതിയ ആടെ ഞങ്ങളുടേതാണ് അല്ലേ?
ആ
ചേട്ടന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാ കിടക്കുന്നത് ഇതില്?
എനിക്കിതിൽ ഈ താഴെ ഇരിക്കുന്ന, അതായത് ഈ പഴയ ട്രോഫികളെല്ലാം ഇവനെ അത് cricket ബോൾ, cricket പ്രാക്ടീസും ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ഓ, ഇതേ ബോൾ ഉണ്ടല്ലോ ഇത്. ആ, അതാ ചോദിച്ചേ.
cricket, ഷട്ടില്, വോളിബോള്, ഫുട്ബോൾ എല്ലാം ഉണ്ട്.
ആ
ഫുട്ബോളും കളിക്കുന്നവരവന്മാർ ഫുട്ബോൾ നന്നായിട്ട് കളിക്കും.
ആണല്ലേ?
ഏതിലാണ് മാറ്റി നിർത്തുന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ.
ഓ, എല്ലാം.
എല്ലാം ഒന്നിലും വെറുതെ ഇരിക്കുന്ന പരിപാടിയില്ല.
പക്ഷെ
രണ്ടുപേരും ഫുൾ ആക്റ്റീവാണ്.
നിങ്ങളത് കാശ് കൊടുത്ത് മേടിച്ചതെന്ന് ഞങ്ങൾ കേട്ടായിരുന്നു.
കാശ് കൊടുത്ത് മേടിക്കാനാണ് ഇതിനേക്കാളും നല്ലത് മേടിക്കത്തില്ലേ?
അതിന് ഇതിനെന്താ കുഴപ്പം?
ഈ ചെറുത് മേടിക്കും. ഇതൊക്കെ ഇതിന് വ്യക്തിപരമായിട്ടുള്ള, അതായത് വ്യക്തിഗത ഇനങ്ങൾ കിട്ടുന്ന ഇതിപ്പോൾ ഈ ഇരിക്കുന്ന, അതായത് ദാ ഇരിക്കുന്നുണ്ടോ, ഈ ഇരിക്കുന്ന ഇത്രയും ട്രോഫി ഇപ്പോൾ ഇവൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്.
ഓ, ഫസ്റ്റ് പ്രൈസ് ആണല്ലേ കൂടുതൽ? ഓ ഹോ ഹോ.
അതിൻ്റെ മേളിൽ ഇരിക്കുന്ന ആ ട്രോഫിയില്ലേ, അത് ഈ വർഷം ഇളയാൾക്ക് കിട്ടിയതാണ്.
ആ ആ അതിന്റെ മേളിലിരിക്കുന്നത്.
ആ അതിൻ്റെ മേളിലിരിക്കുന്ന അത് ഫസ്റ്റ്, 4 ഫസ്റ്റ്, ഒരു സെക്കൻഡ്, തേർഡ്, BNB സ്കൂളിൻ്റെയാണ്.
ആ ആ
അടുത്ത് ഇത് SMB school, ഇവൻ പഠിക്കുന്ന സ്കൂളിൽ SMB സ്കൂളിലെ ചാമ്പ്യനും SMB സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് ഇത്.
ഓക്കെ. ആ ആ
പിന്നെ ഈ മെഡലുകൾ ഇനിയൊരു മെഡൽ കിട്ടാനുണ്ട്. പിന്നെ അതുകൊണ്ട് ഇതായിരിക്കുന്നതെല്ലാം ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ cricket ലീഗ് കളിക്കും.
ഓക്കെ.
cricket കളിക്കാൻ പോകും. ഞങ്ങൾ അച്ഛനും മക്കളെ ഒരുമിച്ചാണ് കളിക്കാൻ പോകുന്നത്.
അല്ല, പ്രായങ്ങൾക്കെല്ലാം കളിക്കാലോ വേറെ അല്ലേ ചേച്ചി? അല്ലേ ചേച്ചി?
അമ്മയുടെ സപ്പോർട്ടും ഉണ്ട്.
ആ, അത് സപ്പോർട്ട്. അത് ചേച്ചി അത് പറയണ്ട, ചേട്ടൻ പറഞ്ഞു പറയിപ്പിക്കണ്ട. സപ്പോർട്ട് ഉണ്ടോ ചേച്ചി?
ഉണ്ട്. ഞാൻ സപ്പോർട്ട് ചെയ്തില്ലേ പിന്നെ വേറെ ആരാ സപ്പോർട്ട് ചെയ്യുന്നത്?
അടിപൊളി അടിപൊളി ചേച്ചി, സൂപ്പർ. അത് നേരെ ചേച്ചി, നമ്മള് entertainment അല്ലെങ്കിൽ അവർക്കൊരു ഇത് ഇപ്പം പലയിടത്തും ഇങ്ങനെ ജോലി ഭാരം, അവര് ഇപ്പൊ സാധാ പണിക്കാര്, കൂലിപ്പണിക്കാര്, അവർക്ക് ഡെയിലി രണ്ടറ്റം മുട്ടിച്ചൊരു കുടുംബം നോക്കാൻ പാടുപെടുമ്പോ തന്നെ അവർക്ക് എന്തെങ്കിലും entertainment അത് വേണം.
ആ, അതാ അവർ ഞാൻ പോത്തി സ്വർണ്ണമഹലില്.
ചേച്ചി എവിടെ വർക്ക് ചെയ്യുന്നേ? സ്വർണ്ണമാല. ആ, ഞാൻ ചേച്ചിയിലേക്ക് വരാം. ചേച്ചി ഭയങ്കര വലിയ ഗായികയാണ്. ഒറ്റ മിനിറ്റ്, ഇനി ട്രോഫിയുടെ കഥകൾ തീർന്നിട്ടില്ല, ബാക്കി പറയട്ടാ.
ബാക്കി ഇതിപ്പോ കണ്ട ഈ ഇരിക്കുന്നതിൽ ഇവന്റെ ഫോട്ടോയാണ് ഈ ഇരിക്കുന്നതെങ്കിലും ബാക്കിയുള്ള എല്ലാ ട്രോഫിയും കിട്ടിയത് ഇയാൾക്ക് കിട്ടിയതാണ്.
ആ
അത് പിന്നെ വെക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് അവിടെ വെച്ചത്.
ആ
ഇതിപ്പോ കിട്ടിയത്, അതായത് ഈ വർഷം തന്നെ അവർക്കൊരു സ്കൂളിൽ നിന്ന് 10-30 ട്രോഫി കിട്ടി.
ട്രോഫി കിട്ടി.
ആ ഇനി മെഡലുകൾ ഇതിപ്പോ കണ്ടാൽ സാരമില്ല, ഇതും 10-25 ഉണ്ട്.
ഓ ആ, സ്റ്റേറ്റ് മെഡലുണ്ട്.
ഇനി സ്റ്റേറ്റ് മെഡലുണ്ട്, സ്റ്റേറ്റ് മെഡൽ കിട്ടിയിട്ടുണ്ട് cricket ഇന് ഇപ്രാവശ്യത്തെ cricket ഇന് സ്റ്റേറ്റ് മെഡൽ കിട്ടിയിട്ടുണ്ട്.
എന്തിന് സ്റ്റേറ്റ്? cricket ഇന്. ആ
പിന്നെ ഏതാണ്ട് ആ ഇരിക്കുന്ന ഇച്ചിരി പഴക്കം ചെന്ന ട്രോഫികളില്ലേ, അതെല്ലാം ഇവർ ഇയാൾ 4ാം ക്ലാസ്സിലും ഇയാൾ 2ാം ക്ലാസ്സിലായിരുന്നപ്പോൾ അവിടെ സ്കൂളിലെ വ്യക്തിഗത ചാമ്പ്യന്മാരായിരുന്നു രണ്ടുപേരും, സബ് ജില്ലാ മത്സരത്തിൽ.
ആ വ്യക്തിഗത ചാമ്പ്യൻ.
അപ്പോൾ അങ്ങനെ ആ സ്കൂളിൽ നിന്ന് കിട്ടിയാണ് ആ പഴയ ട്രോഫി.
ആ ഹാ
പിന്നെ അതിൻ്റെ താഴെ ഇരിക്കുന്നത് എൻ്റെയാണ്, അതിന് ഇത്തിരി പഴക്കമുണ്ട്, ഇവന്മാരെക്കാളും പഴക്കമുണ്ട് അതിന്. പിന്നെ ഇയാളും മോശക്കാരിയല്ല, അദ്ദേഹത്തിന് കിട്ടിയതാണ്. ഇത് സ്കൂളിൽ പാട്ടിന്, അതായത് നമ്മൾ ആനിവേഴ്സറിക്ക് പോയപ്പോൾ ഇയാളെ കൊണ്ടൊരു പാട്ട് പാടിച്ചു.
ഓക്കെ ഓക്കെ.
അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പാളിന് ഇഷ്ടപ്പെട്ട് കൊടുത്തു.
ആ, അപ്പൊ തന്നെ ഒരു ഉപഹാരം അപ്പൊ തന്നെ ഞാൻ കൊടുത്തു അല്ലേ?
ആ ഇവർക്ക് കിട്ടിയതിനേക്കാളും വലിയ ട്രോഫി അവർക്ക് കൊടുത്തു. പിന്നെ ഇടയ്ക്ക് നമ്മൾ കലോത്സവത്തിലൊക്കെ പങ്കെടുക്കും.
ഇതേ ഈ ഏറ്റവും വലുതൊരെണ്ണം ഇരിക്കുന്നേ.
അത് ഇദ്ദേഹത്തിന് കിട്ടിയ കഴിഞ്ഞ വർഷത്തെ സ്കൂളിലെ വ്യക്തിഗത ചാമ്പ്യനായിരുന്നു. അപ്പോൾ അതിന് കിട്ടിയതാണ് ആയിരിക്കുന്ന ട്രോഫി.
ഓക്കെ.
പിന്നെ ഈ ഇരിക്കുന്നതിൽ ഒരെണ്ണം ദാ
ആ
ഇത് ഇയാൾ 5ാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോൾ അയാൾക്ക് തിരുവല്ല സ്കൂളിൽ നിന്ന് വ്യക്തിഗത ചാമ്പ്യനുള്ള ട്രോഫി കിട്ടിയതാണ്.
Okay okay. അപ്പൊ ട്രോഫികളൊന്നും തന്നെ ഇവര് കാശ് കൊടുത്ത് വാങ്ങിച്ചല്ല, കഴിവുകൊണ്ട് തന്നെ മേടിച്ചതാണ് അല്ലേ? നമ്മൾ പറയുന്നത് കറക്റ്റ് ആണ്.
ആ അത്രേ ഉള്ളൂ.
കഴിവുകൊണ്ട് അതിനൊക്കെ പഴക്കമുണ്ട്. പുതിയതാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല. നിങ്ങൾ മാറാല പിടിപ്പിച്ചൊന്നും അല്ലല്ലോ അല്ലേ സിനിമ കേട്ടോ. ഏതായാലും ഇവർക്ക് രണ്ടുപേർക്കും എന്താ പറയാ, ആ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ഒരുപാട് പേര് ഭയങ്കര രസമായിട്ടും കുറെ പേര് നല്ല സപ്പോർട്ട് ചെയ്തും കമന്റ് ചെയ്തല്ലേ. ഞാൻ ആ
സപ്പോർട്ടൊക്കെ ചെയ്തു കുറേ പേര്. എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെട്ട്. ഞാൻ ജസ്റ്റ് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഒന്ന് ചെയ്തെന്നേ ഉള്ളൂ, ജസ്റ്റ് ഒരു തമാശക്ക് ചെയ്തതാ. പക്ഷേ ഇഷ്ടംപോലെ അമ്മമാർക്ക് എന്നെ ഇഷ്ടപ്പെട്ട്.
അയ്യോടാ, ആ ചിരിച്ച് ചിരിച്ച് ഞാൻ
കുറേശ്ശൊക്കെ സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഞാൻ മെസ്സഞ്ചറിൽ അമ്മമാർ വിളിക്കും, മെസ്സേജ് അയക്കും, എനിക്ക് എൻ്റെ മോനെ കാണണം അങ്ങനെയൊക്കെ പറയും.
ഗാനം അങ്ങനെ കണ്ടല്ലേ ആ പാട്ട്
വീഡിയോ കോള് ചെയ്യണം.
അയ്യോ എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണം, എൻ്റെ മോനെ കാണണം. ഇപ്പം ഞങ്ങൾ വേറൊരു സ്ഥലത്തായിരുന്നു, അവിടെ നിന്നൊക്കെ വീഡിയോ കോളൊക്കെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നേ എല്ലാരും ഇപ്പൊ ഭയങ്കരമായിട്ടും.
ആ ഭയങ്കര സന്തോഷം.
പക്ഷെ ഇതിലേ എനിക്ക് പ്രത്യേകത തോന്നി, ഇതിപ്പോ ട്രോഫി പലതും നമുക്ക് കിട്ടാറുണ്ട്, അല്ലെങ്കിൽ ആളുകൾക്ക് മേടിക്കാറുണ്ട്. അവര് ഇത്ര ഓർഡർ വെക്കില്ല, ഇത് ഭയങ്കര രസകരമായിട്ട് ഓർഡറിലാണ് വെച്ചേക്കുന്നത്. ചേട്ടനാണ് ഇങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഞാനാണ്. അതായത് ഇത് ആദ്യമായിട്ട് കൊണ്ട് ഇങ്ങനെ അങ്ങ് വെച്ചതല്ല, ഓരോ രീതിക്ക് വെച്ച് നോക്കും.
ആ ആ
അതായത് ഇതിപ്പോൾ ആദ്യം അത് കിട്ടി, പിന്നെ ഇത് കിട്ടി, ഓരോ പ്രാവശ്യം കിട്ടുന്നതിനനുസരിച്ചാണ് ഈ സ്റ്റാൻഡ് അടിക്കുന്നത്.
ആ
ഇനിയിപ്പോൾ അങ്ങോട്ട് അടിക്കാൻ പറ്റത്തില്ല.
സ്റ്റാൻഡേർഡ്. ഞാൻ ചോദിക്കുന്നുണ്ടെന്ന് തോന്നല്ലേ, ഈ വീട് ഇവിടെ അത്യാവശ്യം വിണ്ടിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഇത് ഗ്രില്ല് ചെയ്തിട്ടാണോ?
അല്ല, കമ്പി അടിച്ച് കയറ്റിയിട്ട് വലിയ പ്രശ്നമില്ല.
അപ്പം പിന്നെ പ്രശ്നങ്ങളാവത്തില്ലേ? കുഴപ്പമില്ല അല്ലേ?
ഇല്ലില്ല.
ഓക്കെ.
നമ്മൾ വലിയ പ്രഷർ കൊടുക്കുന്നില്ല, ചെറുതായിട്ട് അടിക്കുന്നത്. പഴയ വീടായതുകൊണ്ട് പ്രയാസമില്ലാതെ കമ്പിയും കയറി പോയിക്കോളും.
ആ ആ മറ്റേ മണ്ണാന്ന് തോന്നുന്നല്ലേ, ആ ചുണ്ണാമ്പ് പോലത്തെ എന്തോ ഒരു മിശ്രിതമുള്ള
ആ ചെമ്മണ്ണിൻ്റെ
പൊടിഞ്ഞളവുന്ന.
പൊടിഞ്ഞളവെന്ന് അതെനിക്ക് തോന്നി ഞാൻ കണ്ടപ്പോ. ചേട്ടാ പക്ഷെ ഇനിയിപ്പോ ഇതിനെ മുട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും നിങ്ങള്?
നീ ഇങ്ങോട്ടൊക്കെ വെക്കണം.
ഇങ്ങോട്ടേക്ക് വെക്കണം.
ഇതായിരിക്കുന്നത് ഇതൊന്നും നിസാര കാര്യങ്ങളല്ല. ഇത് പോത്തീസിലെ ഗായികയാണ് സ്വർണ്ണമകളുള്ള.
ആ അതെ അതെ, ഞാൻ പറയാൻ വേണ്ടി വന്ന
അതിൽ കിട്ടിയ അവരവിടെ നിന്ന് കിട്ടിയ സമ്മാനങ്ങളും മെഡൽ.
പോത്തീസ്. ചേച്ചി ഒരു ദിവസം ക്ലീൻ ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് അല്ലേ, ക്ലീൻ ചെയ്തോണ്ടിരിക്കുമ്പോ ഒരു പാട്ട് പാടി അല്ലേ?
ആ
ആ പാട്ടൊന്ന് പാടിക്കും.
മനസ്സിൻ മടിയിലെ മാൻതളിരെ മയങ്ങൂ മണിക്കൊരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ. മനസ്സിൻ മടിയിലെ മാൻതളിരെ മയങ്ങൂ മണിക്കൊരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
ഈ പാട്ട് പാടിയത് ചുമ്മാ ചേച്ചി രസത്തിന് വേണ്ടി പാടിയതല്ല, ആരാ വീഡിയോ എടുത്തതെന്ന്?
ഞങ്ങളുടെ സൂപ്പർവൈസർ സുബിൻ സാറാ എടുത്തത്.
എന്നിട്ട് ആരാ വൈറലാക്കി?
വൈറലാക്കിയത് ചേട്ടനാണ്.
ചേട്ടന്റെ ഉള്ളിലൊരു വൈറലുകാരനുണ്ടല്ലേ? അല്ല, അതെടുത്ത് പിന്നെ എല്ലാവരും കണ്ടു. എനിക്ക് തോന്നുന്നു ചേച്ചിക്ക് ഇന്റർവ്യൂസ് ഒക്കെ നടന്നിരുന്നെന്ന് തോന്നുന്നു അല്ലേ?
ഇന്റർവ്യൂസിനൊക്കെ ആൾക്കാർ ഒത്തിരി പേര് വിളിച്ചിരുന്നു, ഇപ്പോഴും എടുക്കാൻ പറ്റിയില്ല.
ആ ഫ്ലവേഴ്സ് ചാനലിൽ പോയി.
പിന്നെ അല്ലാതെ ഫ്ലവേഴ്സ് ചാനലിൽ പോയി.
പക്ഷെ അവരവിടെ നിന്ന് നിങ്ങളെ ആദരിച്ചല്ലേ പോത്തീസിന്ന്?
ആ
പോത്തീസിനോട്
ആ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ എന്തോ ഒരു ടൈം കിട്ടിയ സമയത്ത് ചേച്ചി ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത് പാടിയതാണ്.
ആ
ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഒരു വർഷം കഴിഞ്ഞു, വർഷമായി, ആ ഒരു വർഷം ആവാൻ പോകുന്നു ആ സമയത്താണ് ചേച്ചിയുടെ ഇത്.
ആ ഒരു വർഷം ആവാൻ പോന്നു.
ആ ചേട്ടാ, അതോ ഈ വീട് നിങ്ങളുടെ സ്വന്തമാ?
അല്ല, വാടകയ്ക്കാണ്.
വാടകയ്ക്കാ?
ഞങ്ങളിപ്പോൾ ഒരു 3 വർഷം കൊണ്ട് വാടകയ്ക്ക് താമസിക്കും.
3 വർഷം കൊണ്ട്. നിങ്ങളുടെ സ്വന്തം സ്ഥലം?
സ്വന്തം സ്ഥലം ഇവളുടെ സ്ഥലം ഇവിടാണ്, ഞാനും ഇവിടെ തന്നെയാണ്.
ആ ഇവിടെ തന്നെയാണ് അല്ലെ? ചോദിക്കാൻ കാരണം ഇങ്ങനെ ഒരു വീട് കണ്ടപ്പോ ഞാൻ ഓർത്തു സ്വന്തമാണോ, എനിക്ക് എന്താന്ന് മനസ്സിലായില്ല.
അതല്ല,
അപ്പൊ പോകുമ്പോ നിങ്ങളുടെ സമ്പാദ്യമായിട്ട് ഇത്രയും സാധനങ്ങളാണല്ലേ പുതിയ വീട്ടില്?
ആ
പുതിയ വീട്ടിൽ എങ്ങനെയാണ് ഒരു ഷെൽഫും നിറച്ചും ആണോ എയിം?
ഷെൽഫല്ല, ഞങ്ങളൊരു ഭിത്തി തന്നെ ട്രോഫി നിറയ്ക്കണമെന്ന് ആഗ്രഹം.
നിറയ്ക്കാൻ പറ്റട്ടെ കേട്ടോ, നിറയ്ക്കാൻ പറ്റട്ടെ, കഴിയും കഴിയും. കാരണം നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന പേരൻസ് ഉണ്ട്. ഈ വീട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ കൊണ്ടുവന്നേക്കുന്നതാണ് ഈ ഇരിക്കുന്ന ട്രോഫികൾ. മുന്നേ ഉള്ള വീട്ടിൽ നിന്ന് ഇപ്പുറത്തുള്ള ട്രോഫികൾ അല്ലെ?
അല്ല, ഇതിൽ പുതിയതായിട്ട് കാണുന്നതെല്ലാം ഇവിടെ വന്നതിന് ശേഷം, മറ്റേ ഈ താഴെ ഇരിക്കുന്നതെല്ലാം പഴയ
ഇവിടെ വന്നിട്ട് വാങ്ങിച്ച.
പഴയത്.
വില ഉണ്ടോ?
ഇപ്പം പ്ലസ് 2ലേക്ക് ഏതാണ് ഹ്യൂമാനിറ്റീസ്?
ആ ഇനി പ്ലസ് ഹ്യൂമാനിറ്റീസ്
എവിടെ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ SMV.
SMV.
ഇന്ന് സ്കൂളിലൊരു ട്രോഫി അല്ലെങ്കിൽ ആ
ഉണ്ട്. പ്രിൻസിപ്പാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ സബ് ജില്ലാ മത്സരങ്ങളിൽ ഇയാൾ പങ്കെടുത്ത 4 ഇവന്റിന് ഇയാൾക്ക് പ്രൈസ് ഉണ്ട്.
ആ
അപ്പോൾ ആ 4-ലുള്ള മെഡൽ വരാൻ താമസിച്ചു. അപ്പോൾ അവർക്ക് അന്ന് എങ്ങോട്ട് എന്തോ മിഷൻ കേടോ അങ്ങനെ സർട്ടിഫിക്കറ്റ് അടിക്കാൻ പറ്റിയില്ല.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴാണ് കൊണ്ട് കൊടുത്തത് അതിൻ്റെ സർട്ടിഫിക്കറ്റും.
ആ ഓക്കെ. ഇതിന്റെ എല്ലാം സർട്ടിഫിക്കറ്റ് ഇല്ലായിരുന്നേക്കുന്നത്?
ആ ഇതിപ്പോൾ ഈ കിട്ടിയതിൻ്റെ എല്ലാത്തിൻ്റെ ഒരുമാതിരിപ്പെട്ട ഒന്നാം ക്ലാസ് തൊട്ട് പഠിക്കുന്നുള്ള സർട്ടിഫിക്കറ്റ് എല്ലാം അവിടെ ഇരിപ്പുണ്ട്.
അതിന്റെ
ഒന്നാം ക്ലാസ് ഇതിപ്പം ഞാൻ കിട്ടിയതിൽ ഏറ്റവും വലുതാണ് സ്റ്റേറ്റ് മെഡൽ
ഓ ഇത് സ്റ്റേറ്റ് മെഡൽ എന്തിനാണ്?
cricket ഇൻ്റെ.
cricket ഇന്റെ അല്ലേ?
പ്രാക്ടീസിന് പോകാതെ കിട്ടിയതാ.
ആ, അതെന്ത് പറ്റി പ്രാക്ടീസിന് പോകാൻ പറ്റാത്ത വരുന്നേ?
ടെന്നീസ് ബോളിൽ കളിച്ചുള്ള ഇതേ ഉള്ളൂ, അത് വെച്ച്
ടെന്നീസ് ബോളിൽ ഞാനും ഞങ്ങളെല്ലാരും കൂടെ കളിച്ച് ഒരു അറിയാവുന്നുള്ള രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അവിടെ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ ടെന്നീസ് ബോൾ കളിച്ചുള്ള പ്രാക്ടീസ് മാത്രമേ ഉള്ളൂ.
ആ, പോയി കളിച്ചോ. ആ, അതിൽ പോയിട്ട് cricket ഇൽ അടിപൊളി.
cricket ബോൾ കളിച്ച്.
ഇത് ഇത്രയും സർട്ടിഫിക്കറ്റ് ആണല്ലേ?
അങ്ങനെ എത്ര
അല്ല, നല്ല വെയിറ്റ് ഉണ്ട്. കൊള്ളാം. നമ്മള് ഒന്നാം ക്ലാസ് തൊട്ടുള്ളതുണ്ടല്ലേ?
ഒന്നാം ക്ലാസ് തൊട്ടുള്ളതുണ്ട്. ഇതിൽ ഈ കൊറോണ സമയത്ത് മാത്രം പങ്കെടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം പോയി പങ്കെടുത്ത്. സബ് ജില്ലയിൽ പോകുമ്പോഴേക്ക് മത്സരം ഉറപ്പാണ്, പ്രൈസ് ഉറപ്പാണ്.
ആ, പിന്നെ ജില്ലയിലേക്ക് പോകുമ്പോഴാണോ?
ജില്ലയും ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഹൈസ്കൂളായപ്പോഴത്തേക്ക് ജില്ലയിൽ സ്പോർട്സ് സ്കൂളിലെ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് നല്ല സ്പോർട്സ് സ്കൂളിൽ വിടാൻ വിട്ടില്ല എന്നല്ല, അതിനുള്ള ഒരു ഇതില്ല.
ഓ, അല്ല, സ്പോർട്സ് സ്കൂളിൽ വിടാത്തത്?
കാരണം പിന്നെ സ്പോർട്സ് സ്കൂളിൽ വിട്ടാൽ മാത്രം പോരാ, പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ നമ്മളും പോകണം. ആഴ്ചയിൽ ആഴ്ചയിൽ പിന്നെ കുട്ടികളെ കാണാൻ പോകണം. അതുമല്ല അത് അവരങ്ങ് ഒതുങ്ങിപ്പോവും, അവർക്കൊരു സ്വാതന്ത്ര്യം കിട്ടൂല എന്നല്ല, അവരൊരു ഇതായിപ്പോവും.
അല്ല, നിങ്ങളുടെ കൂടെ നിന്നിട്ടുള്ളത് ഡെവലപ്പ് ആയ.
അല്ല ഇപ്പം ഞാൻ നോക്കിയപ്പോഴാണ് എനിക്ക് അത്യാവശ്യം സ്പോർട്സ് എല്ലാം ഇഷ്ടമാണ്.
ആ
അപ്പോൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഇവിടെ നിന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ പോകുന്നതിന് 9 കിലോമീറ്റർ ഉണ്ട്.
ആ
ഞാൻ ആദ്യം കൊറോണയ്ക്ക് മുമ്പ്, അതായത് ഇപ്പം ഹെൽമെറ്റൊക്കെ നിർബന്ധമായതുകൊണ്ട് ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ 5:30 5:30 6 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് കുട്ടികളെയും കൊണ്ട് ഗ്രൗണ്ടിൽ പോയി അവിടെ ചെന്ന് മത്സരിച്ചൊരു 7 മണിയാകുമ്പോൾ അവിടെ തിരിച്ചു വരും.
ആ കൂട്ടിട്ടു. ആ
എന്നിട്ട് തിരിച്ചു കൊണ്ട് വീട്ടിൽ കൊണ്ട് അവരെ സ്കൂളിൽ പോകാനായിട്ട് ആക്കിയിട്ട് പിന്നെ ഞാൻ ജോലിക്ക് പോകും. അപ്പം വൈഫിനെ കൊണ്ട് ജോലിക്ക് ആക്കിയിട്ടാണ് പോകുന്നത്.
ആ
പിന്നെ അവർക്ക് ശനി വൈകിട്ടുമുണ്ട് പ്രാക്ടീസ് 4:30 തൊട്ട്. ഞാൻ ജോലി കഴിഞ്ഞ് നേരത്തെ വരുവാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരെയും വീണ്ടും ഇവിടെ നിന്ന് കൊണ്ടുപോകും.
ആ ചേട്ടൻ എന്താ ജോലി?
കൊണ്ടുപോയി ഞാൻ കെട്ടിട നിർമ്മാണം കമ്പികെട്ടിൻ്റെ പണിക്കാണ് പോകുന്നത്.
കമ്പനി. ആ
അപ്പം എനിക്ക് എല്ലാ ദിവസവും പണി കാണൂല, എന്നാലും അത്യാവശ്യം പട്ടിണി കിടക്കാത്ത രീതിയിൽ പണിയുണ്ട്.
ആ ആ
അപ്പം അങ്ങനെ ഇവരെ കൊണ്ടുപോയി അവർ അവിടെ കോച്ചുണ്ടായിരുന്നു. അവിടെ ഗ്രൗണ്ടിൽ കൊണ്ട് എത്തിച്ചു കഴിഞ്ഞാൽ അവിടെ കോച്ചുണ്ട്. അപ്പോൾ അവർ പ്രാക്ടീസ് കൊടുക്കും. അപ്പം ഞാൻ ആക്റ്റീവാണ്, അപ്പം എനിക്കും ബിസി ആയിട്ടിരിക്കാൻ പറ്റും.
അല്ല, ചേട്ടൻ ബോഡി ഫിറ്റ്നസ്സിലുണ്ടോ?
അതായത് ഞാനും ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് ഞാനും ഒരു ആക്റ്റീവ് ആയിരിക്കും. ഇല്ലേ പിന്നെ ഞാൻ ഒരിടത്ത് ഒതുങ്ങി മറ്റുള്ള അച്ഛന്മാർ ചെയ്യുന്ന കാര്യങ്ങൾ പിന്നെ ചെയ്യേണ്ടി വരും.
ആ, അമ്പാടിയുടെ അച്ഛനെന്ന് കണ്ടാ പറയില്ല കേട്ടോ.
അയ്യോ
ആരാ സുഖിച്ചേ? ചേച്ചിയെ കണ്ടാൽ അമ്പാടിയുടെ അമ്മയെന്ന് പറയില്ല, പ്രശ്നം തീർന്നില്ലേ?
എനിക്ക് അമ്പാടിയുടെ അമ്മയെന്ന് പറയുന്നതാ ഇഷ്ടം.
ഇഷ്ടായോ?
അതൊന്നും പറയണ്ട.
ചേച്ചി ഒരു ഗോളൊക്കെ കൂട്ടി വെച്ച് ചേട്ടന്റെ ചെക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ ചാടിക്കേറി പറയണ്ടല്ലേ ഈ രണ്ടും എന്റെ മക്കളാണെന്ന്? ഇതൊക്കെയല്ലേ ചാടിക്കേറി പറയണ്ടത്.
അല്ല, അവന്മാരിടക്കിടക്ക് കളിയാന്നൊക്കെ വിളിക്കുമല്ലേ.
അല്ല.
അപ്പൊ ഞാൻ ഓർക്കുന്നു സത്യമാണോന്നല്ലേ?
അല്ല, ഞങ്ങളെന്ന് വെച്ചാൽ ഒരുമിച്ചല്ലേ ഇങ്ങനെ പോകുന്നതും കളിക്കാനായിരുന്നാലും എന്തിനായിരുന്നാലും അപ്പൊ ആളെയാ എന്ന് പറഞ്ഞ അച്ഛാ ഒറ്റ ഉണ്ണി അങ്ങ് മാറാ
ഓ, അച്ഛനായിരുന്നോ ഇങ്ങനെ തോളത്ത് കൈയിടുമ്പോ ഓ ആളിയാന്ന് വിളിച്ചത് തോളത്ത്, അയ്യോ അച്ഛനായിരുന്നു, സോറി.
അങ്ങോട്ട് അടി കളിയാ എന്നൊക്കെ പറഞ്ഞു. അയ്യോ അളിയനല്ല അച്ഛ സോറി എന്നൊക്കെ ഇടയ്ക്കിടെ ഇങ്ങനെ കിട്ടാറുണ്ട്.
മറ്റേ കിട്ടാറുണ്ട് അല്ല, നല്ല വൈബാണ്.
അതൊന്നും പ്രശ്നമല്ല.
നല്ല അച്ഛനും മക്കളുമായിട്ട് നല്ലൊരു കോമ്പിനേഷൻ ഉണ്ടാകുമ്പോ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് തുറന്നു പറയാൻ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
അച്ഛൻ.
ആ, ഇതാണ് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. കുറെ കൂടെ നിങ്ങൾക്ക് നിങ്ങൾ കുറെ നാള് അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ ആരാണ് പിന്നിൽ എന്ന് ചോദിക്കുമ്പോൾ ഡെഫിനറ്റ്ലി അതെന്താണ് അച്ഛൻ ഇത്രയും സപ്പോർട്ട് ആവാൻ കാരണം? അച്ഛന് സ്പോർട്സിലൊന്നും
സപ്പോർട്ട് ആവാൻ സ്പോർട്സിന് കുഞ്ഞുനാൾ എനിക്കൊരു സപ്പോർട്ട് കിട്ടിയിട്ടില്ല. യുവമാരിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ഞാനും അത്യാവശ്യം ചെയ്യും. ഒരു പ്രാക്ടീസ് ഒന്നും ഇല്ലാതെ ഞാനൊന്ന് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
നമുക്കതൊരു സപ്പോർട്ടില്ല.
ആ
അപ്പം ഞാൻ ആലോചിച്ചതെന്ന് പറഞ്ഞാൽ എന്നെ തന്നെയാണ് ഞാൻ ആലോചിച്ചത്.
ആ
കാരണം സപ്പോർട്ട് ഇല്ലായിരുന്നപ്പോൾ ഞാൻ സബ് ജില്ലയിലൊക്കെ മത്സരിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പം എൻ്റെ മക്കൾക്ക് ആ കഴിവുണ്ട്.
ആ
ഇത് ഇവരെ cricket യാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഉം
അപ്പോൾ അതിൽ ഇവനെ സച്ചിനാകണം, ഇവനെ സൗരവ് ഗാംഗുലി ആകണമെന്നൊക്കെ പറഞ്ഞാണ് ഇരുന്നത്.
ഉം
പക്ഷേ ഈ അത്ലറ്റിക്സിലോട്ട് തിരിഞ്ഞ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4, 4.5 വയസ്സ്, 5 വയസ്സാവൂല ആ സമയത്ത് ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് ഒരു 100 മീറ്ററോളം കോൺക്രീറ്റ് റോഡുണ്ട്.
ഉം ഉം
അപ്പോൾ അവിടെ ഇവർ വീട്ടിൽ വെറുതെ ഇരിക്കത്തില്ല, അതാണ് മെയിൻ.
ഉം
വെറുതെ ഇരിക്കത്തില്ലെന്ന് പറഞ്ഞാൽ മറിഞ്ഞ് ചാടി, അതാ ഈ ഇനി സൈലൻ്റായിട്ട് നിൽക്കുന്നില്ലേ, അതാ അയാളുടെ ബാക്കിൽ ഒരു സ്റ്റിച്ച് കാണുന്നുണ്ടോ തലയിൽ.
ആ ആ ഇത് അച്ചോടാ.
ആ ഇത് ഒരിക്കൽ ഈ കുഞ്ഞു പ്രായത്തിൽ ഇയാളുടെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ ഓടിക്കൊണ്ട് വരിക, വന്നിട്ട് ഈ ചുവരിൽ ചവിട്ടിയിട്ട് ബാക്ക് തിരിഞ്ഞ് ഡൈവ് അടിക്കുക.
ആ ആ ആ
പിന്നെ സ്കൂളിലൊക്കെ പോയിട്ട് ആൾക്കാരെ കാണുമ്പോൾ അവരുടെ മുന്നിൽ നിന്ന് ഡൈവ് അടിക്കുക, മറി അങ്ങനെ ചാടി വന്നപ്പോൾ സ്ലിപ്പായി പോയതാണ്. പോയി അപ്പുറത്ത് ചുമരിച്ച് മേടിച്ചാണ് തലയ്ക്ക് പ്രശ്നം ഇത്തിരി വലിയ വലിയ ഭയം കൊണ്ടൊന്നും പറ്റിയില്ല.
ഉം ആ
അപ്പോൾ അങ്ങനെ ഒരു 3, 4, 4.5 വയസ്സൊക്കെ, 4.5 വയസ്സ് വരും ഇയാൾക്ക്.
ഉം
ആ സമയത്ത് വീട്ടിൽ ബഹളമാണ്, വെറുതെ ഇരിക്കൂല.
ഉം
പാത്രം ഉണ്ടെങ്കിൽ പാത്രം എടുത്തിട്ട് കൊട്ട് ഒരു ബഹളമാണ്. അപ്പം അമ്മയ്ക്ക് തലവേദന എടുത്തില്ല തൊല്ല മര്യാദയ്ക്ക് ഇരിക്കടാ ഇരിക്കടാന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ഇവന്മാർ കമ്പ് എടുത്തും കൊണ്ട് വന്ന് അടിക്കാം.
ഉം ഉം
ഇപ്പം ഞാനിങ്ങനെ വാതിലിൽ കിടക്കുകയാണ്, TV കണ്ട് കിടക്കുകയാണ്.
ഉം
കമ്പ് എടുത്തോണ്ട് വന്നപ്പോൾ ഇവന്മാർ രണ്ടുപേരും പുറത്ത് ചാടി ഓടി. അപ്പോൾ ഈ കോൺക്രീറ്റ് റോഡെന്ന് പറയുന്നൊരു 100 മീറ്റർ നീളമുണ്ട്.
ഉം ഉം.
രണ്ടുപേരും ഇവള് ഓടിച്ചു. ഇവളും അത്യാവശ്യം ഓടുന്ന ആളാണ്, സ്പോർട്സ്മാനാണ്. ഈ ഓടിയിട്ട് ഇവന്മാർ അടുത്ത് പോലും എത്താൻ പറ്റിയില്ല. ഇവന്മാർ അങ്ങനെ ഓടിക്കളഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ അവിടെ നിന്നിട്ട് ആലോചിക്കുക, cricket ആക്കണ്ട, ക്രിക്കറ്റിലോട്ട് ഇട്ട് വിടണ്ട, ഇവന്മാർ അത്ലറ്റിക്സ് ഓടാൻ ആ സ്പീഡിൽ പോയി.
സ്വിച്ച് കുത്തി മാറ്റി.
അപ്പോൾ ഇവള് ഓടി അങ്ങറ്റം വരെ പോയിട്ട് കരഞ്ഞാണ് തിരിച്ചു വരുന്നത്. തിരിച്ചു വന്ന് ആ ദേഷ്യത്തിൽ എന്നെ രണ്ടടി. ഇവിടെ ഇവന്മാരെന്ത് കാണിച്ചാലും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കി കിടന്നോണം, ബാക്കിയുള്ളവർക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞ് എന്നെ അടിച്ചിട്ട് പോയി.
ആ
അപ്പോൾ ഞാൻ അന്ന് തൊട്ടാണ് പിന്നെ അതിനുശേഷം ഇയാൾക്ക് 5 വയസ്സായപ്പോഴേക്ക് 3.5 വയസ്സുണ്ട്, 1.5 വയസ്സിന് വ്യത്യാസമുണ്ട്.
ആ
അപ്പോൾ ഗ്രൗണ്ടിലോട്ട് കൊണ്ടുപോകുമ്പം ഇയാളും രാവിലെ വരും.
ഉം ഉം ഉം.
അപ്പോൾ ഈ വേറെ ഒന്നുമല്ല, ഈ മക്കൾ നമ്മൾ പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരു പ്രായമുണ്ട് കുട്ടികളെ.
ആ കൊടു.
ഈ പ്രായത്തിലാണ് ഇവന്മാർക്ക് ഇത് തുടങ്ങിയിരുന്നെങ്കിൽ ഇവന്മാർ അപ്പുറത്തോട്ട് മാറി നിന്ന് അച്ഛന് വേറെ ജോലിയില്ല എന്ന് പറയും.
ഉം. കിട്ടും.
ഇവന്മാരെന്ന് പറഞ്ഞാൽ അച്ഛനെ അമ്മയും കള്ളമില്ലാതെ അനുസരിക്കുന്ന ഒരു പ്രായത്തിലെ ഈ പ്രാക്ടീസ് തുടങ്ങിയാണ്.
തുടങ്ങി.
അപ്പൊ അവന്മാരെ മനസ്സിലും അതായിപ്പോയി.
ഉം ഉം.
ഇനിയിപ്പോ ഞാൻ വേറൊന്നും ചെയ്യണ്ട, കൊണ്ടുപോയിട്ടിടാ, ഇതാണ് നിങ്ങളുടെ മത്സരം, പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ മതി.
പറ
ഗ്രൗണ്ടിൽ എൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നാൽ മതി, അവർ ചെയ്തോളൂ.
ചെയ്തോ.
പിന്നെ ഭയങ്കരമായ കഠിനമായ പ്രാക്ടീസ് ഒന്നുമില്ല. അവൻ അത്യാവശ്യം പ്രാക്ടീസ് ചെയ്യും.
ആ
എന്നാലും ഭയങ്കരമായിട്ടുള്ള സ്പോർട്സ് സ്കൂളിൽ ചെയ്യുന്നതിൻ്റെ ഒന്നും ചില, പക്ഷെ ഇപ്രാവശ്യം നല്ല പ്രാക്ടീസ് കൊടുക്കണം.
ആ എന്താണ് ആഗ്രഹം?
ആഗ്രഹം എന്തുവാ,
ആ
എനിക്ക് പഠിച്ച് അത്ലറ്റിക്സ് ഒക്കെ വഴി നല്ലൊരു ജോലി വാങ്ങിച്ചിട്ട് ഇവരെ നല്ലോണം നോക്കണം.
ഇപ്പൊ ഇവര് നന്നായിട്ടാണല്ലോ ഇരിക്കുന്നത്. ഇനി എന്നാ നന്നായിട്ട് ഈ എല്ലാരും പറയുന്ന ഡയലോഗാ, മാറ്റി പിടിച്ചു പറ, നല്ലൊരു സാധനം പറ.
അതല്ല, ഇതിനെ ഇങ്ങനെ ഒരു വാടക വീട്ടിൽ മാറ്റി പിടിക്കുന്നൊന്നുമല്ല.
ഞാൻ ചുമ്മാ പറഞ്ഞ പറഞ്ഞു.
ഈ വാടക വീടില്ലേ, ഈ വാടക വീട്ടിൽ നിന്നൊക്കെ മാറി എനിക്ക് നല്ലൊരു വീട്ടിലോട്ട് താമസം മാറി ഇവരെ ജോലിക്കൊന്നും വിടാതെ നല്ലൊരു രീതിയിൽ നിർത്തണം, അത്രയേ ഉള്ളൂ.
ആ ആ ആ നിർത്തണം. ആ ഓക്കെ, അത് നടക്കട്ടെ. ഇളയാളുടെ ആഗ്രഹം എന്താ?
എനിക്കിതേ തന്നെയാ.
ആ അപ്പൊ രണ്ടുപേരും ജോലി മേടിച്ചപ്പം രണ്ടുപേരും സെറ്റിൽഡ് ആവുമല്ലോ. ആ
രണ്ടുപേർക്കും SI ആവണമെന്നാണ് ആഗ്രഹം.
കണ്ടോ, ഇതാണ് ഞാൻ ചോദിച്ചു വന്നത്. എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും പറയണ്ടേ? SI ആവണമെന്നാണ് അല്ലേ
ഒരു വീട്ടിലെ 2 പോലീസ് ഓഫീസർമാർ വേണം എന്നാണ് രണ്ടുപേരുടെ ആഗ്രഹം.
ആഗ്രഹം? നമ്മ വാദം ആണോ?
അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
അച്ചോടാ, അത് നന്നാവട്ടെ.
ഇയാൾ ഈ നിൽക്കുന്നൊന്നുമല്ല, ഇത് സൈലന്റായിട്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇതല്ല അദ്ദേഹത്തിന്റെ സ്വഭാവം.
ആ
ആ ഡാൻസ് ഇല്ലേ, ഇയാള് ചെയ്ത ആ വൈറലായ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഇവൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞാണ്.
ആ
കാരണം ഇവനാണ് അത്തരക്കാരൻ. എന്ന് വെച്ചാൽ നമ്മൾ നേരെ കളിക്കാൻ പറഞ്ഞാൽ ഇവൻ മറിഞ്ഞ് കളിക്കുന്ന ഒരാളാണ്.
ആ ആ
അപ്പൊ ഇവനോട് കളിക്കാൻ പറഞ്ഞപ്പോൾ, അന്ന് ഡാൻസ് കളിക്കാൻ പറഞ്ഞപ്പോൾ ഇയാൾ ഭയങ്കര സീരിയസ് സ്റ്റെപ്പായിട്ട് കളിച്ചു, സീരിയസ് ആയിട്ട് കളിച്ചു.
ആ
അപ്പം ഇയാൾ കാണിച്ചു കൊടുത്താണ് ഇങ്ങനെ കളിയിടാന്ന് കാണിച്ചു കൊടുത്ത് ഞാൻ നോക്കിയപ്പോൾ അത് കൊള്ളാം. അങ്ങനെയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇയാൾ ഈ സൈലന്റായിട്ട് നിൽക്കുന്നതല്ല, പക്ഷെ അവരെക്കാളും ഒരു ചുവട് മുന്നിലാണ് ഇയാൾ.
ആണല്ലേ. എന്താണെങ്കിലും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേരൻസ്, നിങ്ങളുടെ കഴിവ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആഗ്രഹം പോലെ ഇഷ്ടപ്പെട്ട ജോലി ചെയ്ത് നിങ്ങൾ വാടക വീട്ടിൽ നിന്നൊക്കെ, ആ ചിലപ്പം ഹൗസ് വാമിങ് ഞാൻ തന്നെ എടുക്കാൻ വരട്ടെ. ഓക്കെ,
ഞങ്ങൾക്കും ചെറിയൊരു ആഗ്രഹമുണ്ട്, ഇവന്മാരെ ജോലിയൊക്കെ വാങ്ങിച്ചൊന്ന് സെറ്റായിട്ട് വേണം ഞങ്ങൾക്ക് ഇറങ്ങാൻ പോകാൻ.
പൊളിക്കും
കാരണം ഞങ്ങളിപ്പോൾ ഇവന്മാരെ പുറകെ നടക്കൂല്ലേ.
നടക്കുവാണ് നിങ്ങൾ.
കാരണം വേറെ ഒരു എന്തുവാ ലഹരിക്കൊന്നും വിട്ടുകൊടുക്കാതെ ഇവർക്കിപ്പം 17 15.5, അപ്പം അടുത്ത് ഒരു 18 വയസ്സൊക്കെ ആകുമ്പോൾ എന്തായിരിക്കും ഇവർ ചെയ്യുന്നതെന്നുള്ളൊരു പ്ലാൻ എനിക്കുണ്ട്.
ആ ആ ആ ആ ആ ടെൻഷനുണ്ട്.
എനിക്കറിയാം, ആ പ്രായം കഴിഞ്ഞ് വന്നതല്ലേ. അപ്പം അത് ടെൻഷനായിട്ടൊന്നുമില്ല, എനിക്കറിയാം ഇവന്മാർക്ക് എന്ത് വേണോ എന്ത് വേണ്ട എന്നുള്ളതൊക്കെ നമുക്കറിയാൻ പറ്റും.
ആ
എൻ്റെ ബ്ലഡ് തന്നെയല്ലേ, ഞാൻ ആഗ്രഹിച്ചല്ലേ, എൻ്റെ കുഞ്ഞുനാളത്തെ ആഗ്രഹം തന്നെ ആയിരിക്കും അവന്മാരും ആഗ്രഹിക്കുന്നത്.
ആ
പക്ഷെ അത് നല്ല രീതിയിൽ വരിക. ഇപ്പം നമ്മൾ ഈ അതായത് നമ്മളെ ഈ അയ്യത്ത് വിളയിലൊക്കെ എല്ലാവരും പിള്ളേരെല്ലാവരും കളിക്കുന്നുണ്ട്, എല്ലാവർക്കും ബാറ്റും ബോളും ഒക്കെ ഉണ്ട്.
അതെ, അതിനെ കറക്റ്റ് റൂട്ടിലൂടെ വിടുക.
പക്ഷെ അവർ കിട്ടുന്ന ഒരു 4 സെന്റ് സ്ഥലം, മറ്റേ ഈ കുറച്ച് സ്ഥലത്തിനകത്ത് ഒരു 10-20 പേര് ഒരുമിച്ച് കിടന്ന് അങ്ങ് എന്തോ പോലെയാണ് കളിക്കുന്നത്. പക്ഷെ ഇവന്മാരങ്ങനെയല്ല, അവന്മാർ കളിച്ചോ, ഗ്രൗണ്ടിൽ കൊണ്ടുപോയി നല്ല രീതിയിൽ കളിച്ചോ, ഞാനും ഉണ്ട് കളിക്കാം. അമ്മ വീട്ടിൽ ഫുൾ സപ്പോർട്ട്, ഞാൻ ഇവന്മാരെ കൂടെ ഗ്രൗണ്ടിൽ പോയി,
അളിയനും കൂടെ കൂടും.
അളിയനും കൂടെ കൂടും.
അളിയനും കൂടെ.
നമ്മൾ ഫുൾ ഗ്രൗണ്ടിൽ പോയി ഫുള്ളായിട്ട് കളിക്കുക, നല്ല രീതിയിൽ ചെയ്യുക. എന്തായിരുന്നാലും ഭക്ഷണമായിരുന്നാലും നല്ല രീതിയിൽ കഴിക്കുക.
അതെ കേട്ടല്ലോ, അച്ഛനും അമ്മയും പെട്ടെന്ന് ജോലി മേടിച്ചിട്ട് അവർക്ക് ടൂർ പോകാനുള്ള, അതാണ് നിങ്ങൾ വിചാരിച്ചു, അയ്യോ അച്ഛനും അമ്മയും നോക്കണം, അവര് പറഞ്ഞ കേട്ടോ, അടുത്ത സെക്കൻഡിലൊക്കെ ഞങ്ങൾക്ക് ടൂർ പോകണത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇവര് ടൂർ കൊണ്ടുപോകില്ലല്ലേ, ഇവര് ടൂറിന് വിടൂലല്ലേ?
ഇവരെ കൊണ്ടുപോകില്ല, ഞങ്ങൾ മാത്രം,
അവര് കൊണ്ടുപോട്ടെ, ഞങ്ങൾ പൊക്കോളാം.
അല്ല ഇവരെ വിടത്തില്ല, ഞങ്ങൾ നോക്കോളാം.
ഞങ്ങൾ മാത്രം.
ഞാൻ അങ്ങനെ നിങ്ങളുടെ പണിയെടുക്കണം. ഇപ്പൊ നിങ്ങക്ക് പണിയെടുത്ത് തരുന്നുണ്ട്, നിങ്ങൾ പണിയെടുക്കുമ്പോ ഇവര് കറങ്ങാൻ പോകും, കളിക്കാൻ പോകത്തില്ല, കറങ്ങാൻ പോകും അല്ലെ?
ആ കാണാനുള്ളൂ
അതല്ലേ? അപ്പൊ ശരി, നിങ്ങൾ ഇനി എന്താ പറയാ, നിങ്ങളുടെ ലൈഫിൽ ചേട്ടന്റെയും ചേച്ചിയുടെയൊക്കെ ആഗ്രഹം സാധിക്കട്ടെ.
ഞങ്ങൾ.
ചേച്ചി ഭയങ്കര ജാതായിട്ട് നിൽക്കും, സ്മാർട്ടായിട്ട് നിൽക്കും. ചേച്ചി ഭയങ്കരമായിട്ട് നന്നായിട്ട് പാട്ടൊക്കെ പാടുന്ന ആളാണ്. ഒരു പാട്ട് പാടി തന്നിട്ട് വേണം എനിക്ക് വൈൻഡപ്പ് ചെയ്ത് തരാൻ. ഓക്കെ.
ആ.
മൗനസരോവരമാകെയുണർന്നു, സ്നേഹമനോരഥവേഗമുയർന്നു, കനകാങ്കുലിയായി തമ്പുരുമീട്ടും സുരസുന്ദരിയാ യാമിനി പോലും പാടുകയായി മധുഗാനം. മായാ മൗനസരോവരമാകെയുണർന്നു, സ്നേഹമനോരഥവേഗമുയർന്നു.
അതന്നെ, അമ്മേനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. പാടുന്നുണ്ടോ? കൂടുതലായാലും പാടുവോ?
ഞങ്ങളെല്ലാരും പാടും.
രണ്ടും എല്ലാരും പാടും.
ഓ,
എല്ലാവരും.
അച്ഛൻ നല്ല സൂപ്പറായിട്ട് പാടും.
ഇത് എന്നെ കലാ കായിക കുടുംബമാണ് അല്ലേ?
എല്ലാവരെയും വിളിക്കാം. നീ തന്നെ പാടുമ്പോ.
അതെ. ഓക്കെ ഏട്ടാ, അപ്പൊ ശരി ചേച്ചി, സംസാരിച്ചതിൽ പരിചയപ്പെടാൻ സാധിച്ചതിൽ എല്ലാം സന്തോഷം. Okay, all the best.
Thank you.
Thank you.